ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ragesh Krishnan. നമ്മുടെ സിനിമ Kalam@24 cinema OTT റിലീസായി വരും, എല്ലാവരും അറിഞ്ഞല്ലോ. എനിക്ക് സന്തോഷമുണ്ട്, പക്ഷെ അതുപോലെ ഒരു ചെറിയ വിഷമമുണ്ട്. കാരണം സത്യസന്ധമായിട്ട് പറയാം, നമുക്ക് കിട്ടുന്ന ഷെയറും കമൻറ്റും ഒക്കെ ഞാൻ കാണുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ അത്രയും പേര് കമൻറ്റും നമുക്ക് ലൈക്ക് അടിച്ചില്ല. പടം ഒന്ന് OTT കാണാൻ ശ്രമിക്കണം. കാരണം നിങ്ങൾ വിചാരിക്കുന്നത് വലിയ സർക്കാർ എന്തെങ്കിലും കാശ് വാങ്ങിച്ച് പടം OTT റിലീസാക്കിയതല്ല, നമ്മളെ റവന്യൂ ഷെയറാണ് കൊടുത്തേക്കുന്നത്. ഒരാൾ കണ്ടാൽ നമുക്ക് ഇത്ര രൂപ കിട്ടും എന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. അറിയാലോ സംഭവം. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും പടം OTT തന്നെ കാണാൻ ശ്രമിക്കണം. കാരണം കമന്റ് അടിക്കുന്ന എല്ലാവർക്കും എൻ്റെ പടം OTT തന്നെ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. കാരണം ഞാൻ ചെയ്ത കുഞ്ഞു പടമാണ്, വലിയ കോടികൾ മുടക്കുകയോ അല്ലെങ്കിൽ വലിയ സംഭവങ്ങളൊന്നുമല്ല എൻ്റെ പടം, ചെറിയ പടം, ചെറിയ പടം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. അല്ല വലിയ സംഭവമൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ പരിമിതിക്കുള്ളിലും എൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളെല്ലാം ഉള്ളിൽ നിന്നും ഞാൻ ചെയ്തൊരു പടമാണ്. അപ്പം ചെന്ന് ഈ പടം ചെയ്യാൻ ഞാൻ ലോണൊക്കെ എടുത്താൻ പടം ചെയ്തത്, അപ്പം അറിയാമല്ലോ. അതുകൊണ്ട് മാക്സിമം ആൾക്കാർ ഈ പടം കാണാൻ ശ്രമിക്കുക, OTT തന്നെ കാണാൻ ശ്രമിക്കുക, കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതാണ് എനിക്ക് വേണ്ടത്. അത് നിങ്ങൾ ചെയ്യും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. കാരണം നിങ്ങൾ എല്ലാവരും കാണുമ്പം പുറത്ത് കാണുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്, പടം കണ്ടുപിടിയൊക്കെ സംസാരിക്കുന്നുണ്ട്, പടത്തെപ്പറ്റി അഭിപ്രായം പറയുന്നുണ്ട്. എല്ലാം വളരെ സന്തോഷമായ. തീർച്ചയായിട്ടും നിങ്ങൾ പടം വീണ്ടും വീണ്ടും നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യാണ്, പടം OTT തന്നെ കാണണം, മാക്സിമം കാണണം. തുച്ഛമായ പൈസയുള്ളൂ ഒരാളെ കാണുന്നത്. പിന്നെ അതോടൊപ്പം OTT കണ്ട് പടം കണ്ട എല്ലാ ആൾക്കാരും എൻ്റെ ഇൻബോക്സിൽ ഒരു എനിക്ക് ഷെയർ ചെയ്യണം. നിങ്ങൾ കണ്ട അഭിപ്രായം എല്ലാം എനിക്ക് ഷെയർ ചെയ്യണം. അപ്പം നിങ്ങൾ മറക്കല്ലേ, Kalam@24 cinema നിങ്ങൾ OTT തന്നെ കാണും. സർക്കാരിൻ്റെ CSpace OTT റിലീസായിരിക്കുന്നു. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യും. എല്ലാവർക്കും നന്ദി ഉണ്ടാകട്ടെ. Thank you.